നെൽച്ചെടികളിൽ ബാക്ടീരിയൽ രോഗം ഇപ്പോൾ വളരെ റാമ്പൻ്റായിട്ട് വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്നു. മിക്കവാറും 45 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾ കരിയുന്ന ഒരവസ്ഥ, ഇലകളുടെ അരിക് കരിയുന്ന ഒരു സിറ്റുവേഷൻ കണ്ടുവരുന്നു. ഇപ്രാവശ്യം അരിക് കരിഞ്ഞ് അതുപോലെ തന്നെ ചെടികൾ മൊത്തമായിട്ട് കരിഞ്ഞു പോകുന്ന ഒരു വലിയൊരു പ്രതിസന്ധിയാണ് ഇന്ന് നെൽകർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ബാക്ടീരിയ രോഗമാണ്. സാന്തമോണസ് ഒറൈസെ എന്ന ഒരു പ്രത്യേകതരം ബാക്ടീരിയ ആണ് ഈ രോഗഹേതു. കാലാവസ്ഥ വ്യതിയാനം മൂലമുണ്ടായിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്. കനത്ത ഹ്യൂമിഡിറ്റി, അന്തരീക്ഷത്തിലുള്ള വെള്ളത്തിൻ്റെ തോത് കൂടുന്നതും അതുപോലെ തന്നെ പകൽ നേരത്തെ കനത്ത ചൂടും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഈ ബാക്ടീരിയകൾ വളരുന്നതിന് ഏറ്റവും നല്ല മീഡിയമാണ്. ഇത് പല രീതിയിൽ കൂടി ഇത് ഈ നെൽച്ചെടികളിൽ ബാധിക്കുന്നതാണ്. വെള്ളത്തിൽ കൂടി ഈ രോഗ അണുക്കൾ വരുന്നു, അതുപോലെ തന്നെ കാറ്റിൽ കൂടി രോഗാണുക്കൾ വരുന്നു. അപ്പോൾ ഈ രോഗാണുക്കൾ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെല്ലിൻ്റെ ഓലയുടെ അരികിൽ ഈ രോഗാണുക്കൾ ആദ്യമായിട്ട് പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ട് ഈ അരികിൽ ഓലയുടെ അരികിൽ ചെറിയ ഈ ലീഷൻസ്, അതായത് വെള്ളത്തോട് കൂടിയിട്ടുള്ള ചെറിയ പോളകൾ ആദ്യം രൂപപ്പെടുന്നു. നമുക്ക് കണ്ണിൽ ദൃഷ്ടിയിൽ കാണാൻ പറ്റില്ല. നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഇലകളുടെ അരിക് കരിഞ്ഞ് വരുന്നതാണ്. ഇതിൻ്റേതായ ഫോട്ടോ ഇതിനോടുകൂടി ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് ആ ഇലകളുടെ അരിക് കരിഞ്ഞ് കരിഞ്ഞ് വരുന്നതായിട്ട് കാണാം. ആദ്യം മഞ്ഞ കളറ് വരും, പിന്നെ അത് കരിഞ്ഞ് മൊത്തം ഇല കരിഞ്ഞ് വൈക്കോൽ രൂപത്തിലേക്ക് മാറും. മണികൾ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ മണികളുടെ കളറ് മാറും, അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള കളറ് മാറി ഒരു ഗ്രേ കളറ് വരും. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ വരുത്തുന്ന ഒരു രോഗമാണ് ബാക്ടീരിയൽ ലീഫ് ബ്ലൈറ്റ്. പെട്ടെന്ന് പെട്ടെന്ന് ഇത് സ്പ്രെഡ് ചെയ്യുന്നതിന് സാധിക്കുന്ന, അതായത് ഒരു പെട്ടെന്ന് തന്നെ ദിവസങ്ങൾ അധികം ദിവസമില്ലാതെ തന്നെ ഓരോ ഫീൽഡിൽ നിന്ന് സ്പ്രെഡ് ചെയ്യുന്ന ഒരു രോഗമാണ്. പല രീതിയിലുള്ളതായ നിയന്ത്രണ മാർഗങ്ങൾ കർഷകർ അനുവർത്തിച്ചു വരുന്നു. മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് ഒരു 40 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5 കിലോഗ്രാം ബ്ലീച്ചിങ് പൗഡർ ഒരു ഏക്കറിന് എന്ന നിലയ്ക്ക് 20-25 കിഴികളാക്കിയിട്ട് ഒരു 200 ഗ്രാമിൻ്റെ കിഴികൾ അത് ആക്കി പാടത്ത്, അതായത് ആ വയലിൽ വിവിധ സ്ഥലങ്ങളിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വെള്ളം വരുന്ന ചാലിൽ, അതായത് ചാലിൽ നിന്ന് കണ്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ദ്വാരത്തിൽ ഒരു 5ഓ 6ഓ കിഴികൾ ഇട്ട് അതിൽ കൂടെ വെള്ളം കടത്തുന്നത് നല്ലതാണ്. അത് ഈ രോഗം വരാതിരിക്കുക ഏറ്റവും നല്ല കാര്യമാണ്. ഒരു പ്രാഥമിക ഘട്ടത്തിലൊക്കെ ആണെങ്കിൽ നല്ല പച്ച ചാണകം 30 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിന്, അപ്പോൾ ഏകദേശം 3 കിലോഗ്രാം ചാണകം 100 ലിറ്റർ വെള്ളം, ഫ്രഷ് ചാണകമാവണം. ചാണകം കലക്കി അതിൻ്റെ ചാണകത്തിൻ്റെ തെളി എടുത്തിട്ട്, ആ വെള്ള തെളി എടുത്തിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് ഇതിനെ ഒരു പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്യുന്നതിന് സാധിക്കും. കൂടാതെ ഈ പാക്യജനക പ്രധാനമായിട്ടുള്ള വളങ്ങളുടെ അമിത ഉപയോഗമാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും പ്രശ്നം സൃഷ്ടിക്കുന്നത്. യൂറിയ, അതുപോലെ ഫാക്ടംബോസ് മുതലായ വളങ്ങൾ നിശ്ചിത അളവിലും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ രോഗം വരാൻ സാധ്യതയുണ്ട്. പൊട്ടാഷിൻ്റെ ഉപയോഗം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രോഗം വരുന്നതിന് സാധ്യതയുണ്ട്. പൊട്ടാഷ് കൃത്യമായ അളവിൽ കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കൂടാതെ മണ്ണിലുള്ള അമ്ല സ്വഭാവം കൂടിയാലും ഈ രോഗം വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ കുമ്മായം അതുപോലെ തന്നെ ഡോളോമേറ്റ്, നീറ്റുകൾക്ക് അതെല്ലാം കൃത്യമായ അളവിലും ഒരു ചെടി പറിച്ച് നട്ട് 30 ദിവസത്തിനുള്ളിൽ ഒരു 50 കിലോഗ്രാം മിനിമം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രോഗത്തിൻ്റെ വളരെ കുറവ് കാണുന്നതായിട്ട് ഫീൽഡിൽ നിന്ന് കിട്ടിയിട്ടുള്ള മറ്റേ ഫീഡ്ബാക്കിൽ നിന്ന് മനസ്സിലാകുന്നു. ഈ രോഗം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ പെട്ടെന്ന് തന്നെ കൺട്രോൾ ചെയ്യാണ് നല്ലത്. സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരിക്കലും പിന്നെ റിക്കവർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഏതെങ്കിലും നമുക്ക് ഫീൽഡ് ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഒരു കണ്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഈ വെള്ളച്ചാല് പോകുന്ന സ്ഥലത്തുനിന്ന് തുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം അത് കൃത്യമായ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇലകളുടെ അരിക് രണ്ടരികും കരിഞ്ഞ് ഉണങ്ങി വരികയാണെങ്കിൽ മിക്കവാറും അത് ബാക്ടീരിയൽ ലീഫ് ബ്ലൈറ്റാണ്. പക്ഷേ ചില കാര്യങ്ങൾ ചില ഇതിൽ ഇതിൻ്റെ ഈ ഫീൽഡ് ലെവലിൽ ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ലീഫ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുഭാഗം ഒരു ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തിട്ട് ഒരു ക്ലീൻ വാട്ടർ, അതായത് ഒരു ഗ്ലാസ്സിൽ നല്ല ക്ലീൻ വെള്ളം എടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്ത് നോക്കുമ്പോൾ ഒരു പാല് പോലെ ഒരു ചെറിയ കറ ഈ ഇലയുടെ അടിഭാഗത്ത് നിന്ന് ഇങ്ങനെ ഊസ് ഔട്ട് ചെയ്യുന്നത് കാണാം. അത് ഊസ് ടെസ്റ്റ് എന്ന് പറയുക. അത് ചെറുതായിട്ട് ഇങ്ങനെ വരുന്നത് കാണാം. ഇതാണ് അതിൻ്റെ ബാക്ടീരിയ, അതിൻ്റെ രോഗഹേതുവായിട്ടുള്ള ആ ബാക്ടീരിയ ആ ഊസ് ചെയ്ത് വരേണ്ടതാണ് ഊസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് മരുന്ന് തളിക്കണം. ഇതിന് ഇപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് രണ്ട് മരുന്നുകളാണ്. ഒന്ന് ഗ്രാലിസ് എന്ന് പറഞ്ഞ മരുന്നാണ്, സിഞ്ചന്റ കമ്പനിയുടെ ഗ്രാലിസ് എന്ന് പറഞ്ഞ മരുന്നാണ്. ഗ്രാലിസ് 2 കെമിക്കല് ഒന്ന് ബാക്ടീരിയ സൈഡും അതുപോലെ തന്നെ കോപ്പർ ഓക്സിക്ലോറൈഡും കൂടി ചേർന്നിട്ടുള്ളതാണ്. കസുഗാമൈസിൻ എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ സൈഡ്, അതായത് ബാക്ടീരിയ നാശിനി. അതുപോലെ തന്നെ കോപ്പർ ഓക്സിക്ലോറൈഡ് 45% ഇൻക്ലൂഡ് ചെയ്ത് 45% ഉണ്ട്. അതുപോലെ കസുഗാമൈസിൻ അതിന് 5% ഉണ്ട്. കസുഗാമൈസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാനിൽ നിന്നാണ് അതിൻ്റെ സ്ട്രെയിൻ, അതിൻ്റെ കൃത്യമായിട്ടുള്ള സ്ട്രെയിൻ വന്നിട്ടുള്ളത്. ഈ കസുഗാമൈസിൻ്റെ ബാക്ടീരിയനെ നശിപ്പിക്കുന്ന ഒരു ബാക്ടീരിയ നാശിനിയാണ് കസുഗാമൈസിൻ. ഇത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള കണക്കിനാണ് അടിക്കേണ്ടത്. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ. ഇത് സിൻജെന്റ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇറക്കുന്നത്. ധനുക്ക എന്ന് പറഞ്ഞ കമ്പനിയുടെ വേറൊരു ഇതേ പ്രോഡക്റ്റ് തന്നെയുണ്ട്. അതും വളരെ എഫക്റ്റീവാണ്. 200 ഗ്രാം 100 ലിറ്റർ വെള്ളത്തിലാണ് സ്പ്രേ ചെയ്യേണ്ടത്. ഈ ഗ്രാലിസ് 200 ഗ്രാം 100 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യണം. കൂടാതെ പുതിയൊരു പ്രോഡക്റ്റും കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ പേര് മോണോകോപ്പ് എന്നാണ്. മോണോകോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, അതും കോപ്പർ അടങ്ങിയിട്ടുള്ളതാണ്. കോപ്പർ ഓക്സിക്ലോറൈഡ് തന്നെ, കോപ്പർ ഓക്സിക്ലോറൈഡിൻ്റെ വേറൊരു വകഭേദമാണ്. അത് 200 മില്ലി 100 ലിറ്റർ വെള്ളത്തിലാണ് സ്പ്രേ ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒന്ന് വെള്ളത്തിൻ്റെ അളവ് ഒരിക്കലും കുറയ്ക്കരുത്. 200 ഗ്രാം 100 ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ 100 ലിറ്റർ വെള്ളം തന്നെ അടിക്കണം. അതുപോലെ തന്നെ മോണോകോപ്പിനും 200 മില്ലി 100 ലിറ്റർ വെള്ളം. അതിൽ നിന്ന് വെള്ളം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലയ്ക്ക് കരിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 200 ഗ്രാം 100 ലിറ്റർ, 200 മില്ലി 100 ലിറ്റർ വെള്ളം മോണോകോപ്പ് അഡാമ എന്ന് പറഞ്ഞ കമ്പനിയുടെ ആണ്. അത് വളരെ എഫക്റ്റീവായിട്ട് ഇപ്പോൾ കൃഷിക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഈ കുമിൾനാശിനി അല്ലെങ്കിൽ ബാക്ടീരിയ നാശിനി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഇതിനെക്കുറിച്ചിട്ടുള്ള കർഷകരുടെ സംശയങ്ങൾ ഇതിനോടനുബന്ധിച്ച് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും സംശയമുള്ള കർഷകർക്ക് എന്നെ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സംശയ നിവാരണം നടത്താവുന്നതാണ്.